നമ്മുടെ നാട്ടിൽ MLA-മാരുടെയും MP-മാരുടെയും ഒക്കെ ശമ്പളം ഇടയ്ക്കിടെ വർദ്ധിപ്പിക്കുന്നത് നമുക്കറിയാം. MP-മാരുടേത് പാർലമെൻറ്റിലും MLA-മാരുടേത് അതത് നിയമസഭകളിലുമാണ് ബില്ലായിട്ടൊക്കെ കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ അങ്ങനെ ശമ്പള വർധനവ് നടപ്പാക്കിയ ഒരു നിയമസഭ അത് പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സത്യത്തിൽ വളരെ മാതൃകയാക്കേണ്ട ഒരു കാര്യമാണത് എന്നെനിക്ക് തോന്നുന്നു. MLA-മാരുടെ ശമ്പളം 3 മടങ്ങായിട്ട് വർദ്ധിപ്പിക്കാൻ ഒരു സംസ്ഥാന നിയമസഭ തീരുമാനിച്ചു. MLA-മാർ അടക്കമുള്ളവർ അതിനെതിരെ രംഗത്ത് വരികയും അത് അത്രയും വലിയ വർധന ആവശ്യമില്ല എന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരിക്കുന്നു. ഇത് നമ്മുടെ INDIA മഹാരാജ്യത്ത് നടന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തുകയും ഒരു സംസ്ഥാന മന്ത്രിസഭയ്ക്ക് അല്ലെങ്കിൽ ഒരു സംസ്ഥാന നിയമസഭയ്ക്ക് തീർച്ചയായിട്ടും MLA-മാരുടെ ശമ്പളം കൂട്ടാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. അവർക്ക് ആ ബില്ല് കൊണ്ടുവരാം, ആ ബില്ല് പാസ്സാക്കാം, ഒക്കെ ചെയ്യാം. അതിന് അവരുടെ ആ സ്വാതന്ത്ര്യത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇത് ജനങ്ങൾക്ക് കൂടി താങ്ങാനാകുന്ന, കാരണം അവരുടെ നികുതിപ്പണത്തിൽ നിന്നാണ് MLA-മാർക്കടക്കം എല്ലാവർക്കും, സർക്കാർ ജീവനക്കാർക്കടക്കം എല്ലാവർക്കും ശമ്പളം കൊടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു തീരുമാനം വന്നപ്പോൾ അത് ആ വർധന നാമമാത്രമായ വർധനയല്ല, അതൊരു വലിയ വർധനയായി പോയി എന്ന് മനസ്സിലാക്കിയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. ഒടുവിൽ ആ സംസ്ഥാന സർക്കാർ, ആ നിയമസഭ ആ ബില്ല് പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചു. ആ ബില്ല് ഒപ്പിടാൻ വേണ്ടി ഗവർണറുടെ അടുക്കൽ എത്തിയെങ്കിലും ഗവർണർ തീരുമാനമൊന്നും എടുത്തിരുന്നില്ല. ഗവർണർ അതിൽ ഒപ്പിട്ടുമില്ല. ഇത് മറ്റെങ്ങുമല്ല, BJP ഭരിക്കുന്ന ഒഡീഷയിലെ സ്ഥിതിയാണിത്. ഒഡീഷയിൽ ഈ MLA-മാരുടെ ശമ്പളവും ആനുകൂല്യവും ഒക്കെ 3 മടങ്ങ് വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചത്. ആ നടപടിയാണ് ഇപ്പോൾ പുനഃപരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ, നിയമസഭ തയ്യാറായിരിക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ പറയാം. മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരാണ് കഴിഞ്ഞ ദിവസം ഈ MLA-മാരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്.
എന്നാൽ ആ വർധന തങ്ങൾക്ക് വേണ്ട എന്ന് അവിടുത്തെ പ്രതിപക്ഷ നേതാവ് നവീൻ പട്നായിക്, അദ്ദേഹം ഏറെക്കാലം അവിടെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം പരാജയപ്പെട്ട് പ്രതിപക്ഷത്ത് പോവുകയും അവിടെ BJP ഒറ്റയ്ക്ക് ഭരിക്കാൻ വരികയും ചെയ്തത്. അപ്പോൾ അദ്ദേഹം അടക്കമുള്ള MLA-മാർ പറഞ്ഞു, ഞങ്ങൾക്കിത് വേണ്ട, ഇത്രയും വർധന ഞങ്ങൾക്ക് വേണ്ട, ഇത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞു. ഒഡീഷയിൽ നമ്മുടെ കനലൊരു തരി അവിടെ ഉണ്ട്, ഒരു CPM MLA അവിടെ ഉണ്ട്. അദ്ദേഹവും പറഞ്ഞു, ഈ വർധന വേണ്ട, ഞാനിത് സ്വീകരിക്കില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ പേര് ലക്ഷ്മൺ മുണ്ടെ എന്നാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, സംസ്ഥാന സർക്കാർ ആദ്യം ചെയ്യേണ്ടത് അങ്കണവാടി ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്, അവർക്ക് വളരെ തുച്ഛമായ ശമ്പളമാണ് കൊടുക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടി. അപ്പോൾ ഇതൊക്കെ അവിടെ സംസ്ഥാന സർക്കാരിനെ ഒരു പുനർവിചിന്തനത്തിന് പ്രേരിപ്പിച്ചു. അവിടെ ഒരു മാസം MLA-ക്ക് കിട്ടുന്ന പാക്കേജ് 1.11 ലക്ഷം രൂപയാണ്, ശമ്പളവും ആനുകൂല്യങ്ങളും എല്ലാം അടക്കം. അത് 3.45 ലക്ഷം രൂപയായിട്ട് ഉയർത്താനായിരുന്നു തീരുമാനിച്ചത്. ഒരു സത്യത്തിൽ അതൊരു വലിയ വർധനയായിപ്പോയി. ഈ വർധന നടപ്പാക്കിയിരുന്നെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളവും ആനുകൂല്യങ്ങളും വാങ്ങുന്നത് ഒഡീഷയിലെ MLA-മാരായി മാറിയേനെ. പക്ഷേ എന്തായാലും അവിടുത്തെ MLA-മാർ സമയോചിതമായി പ്രവർത്തിച്ചു, അവർ ഉണർന്നു പ്രവർത്തിച്ചു. ഇത്രയും വലിയൊരു വർധന ആവശ്യമില്ല എന്ന് അവർ പറഞ്ഞതായിട്ടാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് 2024 ജൂൺ 5 മുതൽ മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കാനായിരുന്നു തീരുമാനം. മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ഒക്കെ കൂടി തീരുമാനിച്ചത് അങ്ങനെയാണ്. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു മാതൃകയായി, പുനർവിചിന്തനത്തിന് പ്രേരണയായതിലൂടെ ഏറ്റവും വലിയ മാതൃകയായി മാറിയത്. ഈ വിഷയം അവിടെ നമുക്കറിയാം, BJP ആണ് ഭരിക്കുന്നത്, BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ട്. പക്ഷേ ഈ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി എന്നാണ് അറിയുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം തൻ്റെ അതൃപ്തി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗവർണർ ഇതിന് അനുമതി നൽകിയിരുന്നില്ല, ബില്ലിൽ ഒപ്പിട്ടിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത് നിയമമായി മാറിയില്ല. പക്ഷേ പ്രധാനമന്ത്രിയുടെ അതൃപ്തി വളരെ കൃത്യമായിട്ട് BJP നേതൃത്വത്തെ ധരിപ്പിച്ചു. BJPയുടെ ഓർഗനൈസിംഗ് സെക്രട്ടറി BL Santhosh ഇതിൽ ഇടപെടുകയും ഒഡീഷയിലെ മുഖ്യമന്ത്രിയെ ഡൽഹിക്ക് വിളിപ്പിക്കുകയും ചെയ്തു. ഒഡീഷയിലെ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചിയാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അദ്ദേഹം ഡൽഹിയിൽ ചെന്നു കേന്ദ്ര നേതൃത്വവുമായിട്ട് സംസാരിച്ചു. ഈ കേന്ദ്ര നേതൃത്വവുമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ പാർട്ടി ഒരു കൂടിയാലോചന നടത്തേണ്ടതാണ്, അല്ലാതെ സംസ്ഥാന ഘടകം പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ പ്രവർത്തിക്കരുത് എന്ന് BL Santhosh ഇദ്ദേഹത്തെ അറിയിച്ചു. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നും അദ്ദേഹം മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചു. തുടർന്ന് മുഖ്യമന്ത്രി ഈ തീരുമാനം പുനഃപരിശോധിക്കാം എന്നറിയിക്കുകയായിരുന്നു. BL Santhosh വളരെ സന്തോഷവാനായി അദ്ദേഹത്തെ യാത്രയാക്കി. കാരണം തൻ്റെ തെറ്റെന്താണെന്ന് മനസ്സിലാക്കി ഒരു ജനപ്രതിനിധി കൂടിയായ അദ്ദേഹം, മുഖ്യമന്ത്രി, ആ തെറ്റ് തിരുത്താൻ ആ ബില്ലിലെ വ്യവസ്ഥകളും കാര്യങ്ങളും പുനഃപരിശോധിക്കാൻ തയ്യാറാകുന്നത് വളരെ മികച്ച മാതൃക തന്നെ. അത് BJP കേന്ദ്ര നേതൃത്വത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സർവോപരി ഒഡീഷയിലെ MLA-മാർക്കും കയ്യടി കൊടുക്കാതിരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും നവീൻ പട്നായിക്കിനും അതുപോലെ തന്നെ അവിടുത്തെ ഏക CPM MLA Lakshman മുണ്ടേക്കും ഒക്കെ അഭിനന്ദനം നൽകേണ്ടത് തന്നെയാണ്. അവരെല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നു. മുഖ്യമന്ത്രിയാകട്ടെ ഈ പൊതുവായ താല്പര്യം മനസ്സിലാക്കി ആ ബില്ല് തിരിച്ചു വിളിക്കാനും അത് പുനഃപരിശോധിക്കാനും തീരുമാനമെടുത്തിരിക്കുന്നു. ഏറ്റവും ഉചിതമായ ഒരു തീരുമാനം. അവിടുത്തെ ഗവർണറെയും നമ്മൾ അംഗീകരിക്കണം. കാരണം ഗവർണർ ഈ ബില്ലിൽ ഒപ്പിടാതെ, അനുമതി കൊടുക്കാതെ അത് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഗവർണറൊക്കെ കൂടി ചേർന്നായിരിക്കാം വിഷയം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ ആ സ്ഥിതിഗതികൾ മനസ്സിലാക്കി അദ്ദേഹം തൻ്റെ അതൃപ്തി പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു. അദ്ദേഹം ഈ ഒഡീഷ സർക്കാരിനെ വിളിച്ച് എന്തെങ്കിലും പറയാനോ ശാസിക്കാനോ ഒന്നും മുതിർന്നില്ല, അതല്ലല്ലോ അതിൻ്റെ വഴി. അദ്ദേഹം BJP കേന്ദ്ര നേതൃത്വത്തെ വിഷയം ധരിപ്പിച്ചു. ഇത് ശരിയല്ല, ഇത് ജനങ്ങളിൽ നിന്ന് BJPയെ അകറ്റുന്ന നടപടിയാണ്, അതുകൊണ്ട് ഇത് നമുക്ക് ഉചിതമല്ല, വേണ്ട തീരുമാനം ഇക്കാര്യത്തിൽ എടുക്കുക, ഒഡീഷ സർക്കാരുമായിട്ട് സംസാരിക്കുക, അവിടുത്തെ BJP നേതൃത്വവുമായിട്ട് സംസാരിക്കുക, ഇതൊക്കെ ചെയ്ത് ഉചിതമായ തീരുമാനം, ഒരു അവർക്ക് ആവശ്യമുള്ള രീതിയിൽ കാലോചിതമായ പരിഷ്കാരം, ശമ്പള വർധനവ് അല്ലെങ്കിൽ ആനുകൂല്യ വർധനവ് നടപ്പിൽ വരുത്താം, അതിൽ തെറ്റൊന്നുമില്ല. എല്ലാവർക്കും ശമ്പളം വർദ്ധിപ്പിക്കുകയാണ് നമ്മൾ മുന്നോട്ട് പോകുന്തോറും ഓരോ ശമ്പള പരിഷ്കരണ കമ്മീഷനുകളും ശമ്പളം വർദ്ധിപ്പിക്കാനാണ്, ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാനാണ് ശുപാർശ ചെയ്യുന്നത്. മറിച്ച് ശമ്പളമോ ആനുകൂല്യങ്ങളോ വെട്ടിക്കുറയ്ക്കാനല്ല ശുപാർശ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ന്യായമായ ശമ്പള പരിഷ്കരണം എല്ലാവർക്കും ആവശ്യമാണ്. പക്ഷേ ഓർക്കണം, അന്യായമായ ശമ്പള പരിഷ്കരണം ഒരിക്കലും നടപ്പാക്കരുത്. അധികാരം കയ്യിലുണ്ട് എന്ന് കരുതി എന്തും ചെയ്യാം എന്ന് ധരിക്കരുത്. അത് തെറ്റാണ്. അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. നമ്മുടെ രാജ്യം ഭരിക്കുന്ന നമ്മുടെ ഭരണാധികാരികൾക്ക് നല്ല ബോധമുള്ളതുകൊണ്ട്, അവർക്ക് വിവേകമുള്ളതുകൊണ്ട് ഇക്കാര്യത്തിൽ വളരെ പെട്ടെന്ന് ഒരു തീരുമാനം എടുത്തു. ആ അതൃപ്തി അറിയിക്കേണ്ടവരെ അറിയിച്ചു. അവർ തങ്ങളുടെ തെറ്റു മനസ്സിലാക്കി അത് തിരുത്താനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതാണ് ജനാധിപത്യത്തിൻ്റെ സൗകുമാര്യവും സൗന്ദര്യവും കരുത്തും.